കൂട്ടുകാരെ, സ്കിൻ പെട്ടെന്ന് തന്നെ തിളക്കം വെപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനൊരു എളുപ്പമാർഗം പറഞ്ഞു തരാം. 1 table spoon instant coffee powder എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു പാക്ക് ഡെയിലി നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് നോക്കണേ. അലവേറ ജെല്ലിൽ ബീറ്റാ കരാട്ടിൻ, വിറ്റാമിൻ C, E എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനകത്ത് സൂര്യപ്രകാശം ഏറ്റിട്ട് സ്കിന്നിൻ്റെ നിറമൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കി സ്കിന്നിനെ തിളക്കം വെപ്പിക്കാനായിട്ട് നമ്മുടെ അലവേറ ജെല്ലിൽ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് കടലമാവിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതും 1 ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി ചേർക്കുന്നത്. കടലമാവിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ നല്ലപോലെ തിളക്കം വെപ്പിക്കാനും അൺഈവൻ സ്കിൻ ടോൺ, പിഗ്മെൻറ്റേഷൻ എന്നിവ ഇല്ലാതാക്കാനും നമ്മുടെ കടലമാവിൻ്റെ പൊടിയിൽ നിന്നും സാധിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി പൗഡർ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണോളം ഓറഞ്ച് പീൽ പൗഡറും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം. ഇനി അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ റോ മിൽക്കാണ് ചേർക്കുന്നത്. അത് ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂണോളമാണ് റോ മിൽക്ക് ചേർക്കേണ്ടത്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടി ചേർത്ത് മിക്സ് ആക്കുക. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ്. സ്കിന്നിൻ്റെ അൺഈവൻ സ്കിൻ ടോൺ, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിൻ നല്ല പോലെ വെട്ടിത്തിളങ്ങാൻ നിങ്ങൾക്ക് ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ മാറ്റം നിങ്ങൾ കണ്ടോ? അടിപൊളിയാണ്. ഈ ഒരു പാക്ക് ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ സ്കിൻ വെട്ടിത്തിളങ്ങാൻ വേറെ ഒന്നും വേണ്ട, ഈ ഒരു പാക്ക് ഉപയോഗിച്ചാൽ മതി. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.